ശാരീരിക പരിമിതികൾ ബോഡി ബിൽഡിംഗ് രംഗത്ത് ഒരു തടസ്സമേയല്ല എന്ന് തെളിയിച്ച് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ idukki യായി വണ്ടിപ്പെരിയാർ സ്വദേശി അബ്ബാസ് മന്ത്രി. പുറ്റടിയിൽ നടന്ന ഭിന്നശേഷിക്കാരുടെ idukki ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ആണ് ഗോൾഡ് മെഡലോടുകൂടി ഭിന്നശേഷിക്കാരനായ അബ്ബാസ് മന്ത്രി idukki യുടെ താരമായി മാറിയത്. തന്റെ വിജയം ഭിന്നശേഷിക്കാരായവർക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് അബ്ബാസ് പറയുന്നു.
ജന്മന അംഗവൈകല്യരായവർക്ക് മുൻപിൽ തങ്ങളുടെ പോരായ്മകൾ ഏതൊരു കാര്യത്തോടും വെല്ലുവിളിയോടുകൂടി സമീപിച്ചാൽ വിജയത്തിൽ എത്താമെന്ന് തെളിയിച്ചിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ സ്വദേശിയായ ജന്മന അംഗവൈകല്യമുള്ള അബ്ബാസ് മന്ത്രി എന്ന ഈ മിടുക്കൻ. ശരീര സൗന്ദര്യ മത്സരങ്ങളും ബോഡി ബിൽഡിങ്ങിലൂടെ ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നവരെയും ഒരു ആരാധനാഭാവത്തോടെ കണ്ടുകൊണ്ടാണ് അബ്ബാസ് മന്ത്രി തന്റെ ആഗ്രഹവുമായി വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന ശരീര സൗന്ദര്യ സംരക്ഷണ കേന്ദ്രമായ ഈഗിൾ ഫിറ്റ്നസ് സെന്ററിനെ സമീപിക്കുന്നത്. കൃഷിഭവനിലെ താൽക്കാലിക ജോലിക്ക് ശേഷം ഈഗിൾ ഫിറ്റ്നസ് സെന്ററിൽ എത്തി കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുന്നേ വരെ കഠിന പരിശീലനത്തിലായിരുന്നു അബ്ബാസ് മന്ത്രി. ശാരീരിക ആരോഗ്യ സംരക്ഷണത്തോടും ബോഡി ബിൽഡിങ്ങിനോടുമുള്ള അബ്ബാസിന്റെ ആഗ്രഹത്തെ മനസ്സറിഞ്ഞ് സ്വീകരിച്ച് ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനർമാർ ഇദ്ദേഹത്തിന് ആവശ്യമായ പരിശീലനം നൽകുകയായിരുന്നു. തുടർന്നാണ് ശരീര സൗന്ദര്യ മത്സരരംഗത്ത് പങ്കെടുക്കുവാൻ അബ്ബാസിൽ ആഗ്രഹം മുളച്ചത്. idukki ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം പുറ്റടിയിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ അബ്ബാസിന് അവസരം ലഭിക്കുകയും ചെയ്തു. ഇതിൽ അംഗവൈകല്യ വിഭാഗക്കാർക്കായുള്ള മത്സര ഇനത്തിലാണ് അബ്ബാസ് പങ്കെടുത്തത്. തന്റെ കഠിന പരിശീലനത്തിന്റെയും ട്രെയിനർമാരുടെ മികച്ച ഉപദേശങ്ങളുടെയും ഫലമായി idukki സൗന്ദര്യ മത്സരത്തിന്റെ ഗോൾഡ് മെഡലോടുകൂടി അബ്ബാസ് മിസ്റ്റർ idukki യായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ബോഡി ബിൽഡ് ചെയ്യണം, ബാക്കിയുള്ളവരെ പോലെ ബോഡി ഒന്ന് നന്നാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബോഡി ബിൽഡിങ്ങിൻ്റെ കോമ്പറ്റീഷൻ വരുന്നുണ്ടെന്ന് ഇവിടുത്തെ ട്രെയിനർമാർ മുഖേന ഞാൻ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു, എനിക്കും ബോഡി ബിൽഡിങ് ചെയ്താൽ കൊള്ളാമെന്ന് ഞാനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ട്രെയിനർമാർ അതിന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ നല്ല രീതിക്ക് എനിക്ക് തരികയും ഇവിടുത്തെ ബാക്കിയുള്ള പ്രവർത്തകരും ഇവിടെ വർക്ക് ചെയ്യുന്ന ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ വരുന്ന സുഹൃത്തുക്കളും അതനുസരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടുതൽ ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ ഒരു പ്രതിഫലമെന്ന് കരുതട്ടെ, പുറ്റടിയിൽ നടന്ന കഴിഞ്ഞ ദിവസം പതിമൂന്നാം തീയതി പുറ്റടിയിൽ വെച്ച് നടന്ന കോമ്പറ്റീഷനിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കാറ്റഗറിയിൽ എനിക്ക് ഗോൾഡ് മെഡൽ അടിക്കാൻ സാധിച്ചു.
ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലോടുകൂടി മിസ്റ്റർ idukki യായതോടുകൂടി സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിലും മത്സരിക്കുവാൻ അബ്ബാസിന് അവസരം ലഭിച്ചിരിക്കുകയാണ്. മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ അബ്ബാസ് മന്ത്രി വണ്ടിപ്പെരിയാർ മേലെ ഗൂഡല്ലൂർ സ്വദേശിയാണ്. News bureau, Vandiperiyar.